കടബാധ്യത കാരണം സ്വന്തം വീടും കാറും ഉൾപ്പെടെ സമ്മാന കൂപ്പണിൽ ഉൾപ്പെടുത്തി വിൽപ്പന നടത്തുന്ന കേളകം അടക്കാത്തോട് സ്വദേശിയായ കാട്ടുപാലം ബെന്നി തോമസിന്റെ കൂപ്പൺ നറുക്കെടുപ്പ് ഡിസംബർ ഇരുപതിന് ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് അടക്കാത്തോട് സെന്റ് ജോസഫ് ദേവാലയ പാരിഷ് ഹാളിൽ നടക്കും. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ അടിച്ചാൽ മൂവായിരത്തി മുന്നൂറ് ചതുരശ്ര അടിയുള്ള വീടും ഇരുപത്തിനാല് സെന്റ് സ്ഥലവും ഒന്നാം സമ്മാനമായി ലഭിക്കും. രണ്ടാം സമ്മാനം യൂസ്ഡ് താറും മൂന്നാം സമ്മാനം സെലേറിയ കാറും നാലാം സമ്മാനമായി ബുള്ളറ്റുമാണ് ലഭിക്കുക. കടബാധ്യതയിൽ നിന്നും കരകയറാനും ഭാര്യയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനുമായാണ് ബെന്നി തോമസ് സമ്മാന കൂപ്പൺ ഇറക്കിയത്. നിലവിൽ ബാങ്കിലടക്കേണ്ട മുഴുവൻ തുകയും അടച്ചു കഴിഞ്ഞതായും സഹായിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും ബെന്നി തോമസ് പറഞ്ഞു.
പിന്നെ നമ്മളുടെ വീടിൻ്റെ നറുക്കെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അത് ഈ വരുന്ന ശനിയാഴ്ച ഇരുപതാം തീയതി വൈകുന്നേരം നാല് മണിക്കാണ്. നാല് മണിക്ക് ലൈവ് നറുക്കെടുപ്പിൻ്റെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാവും. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നറുക്കെടു കൂപ്പൺ എടുത്തവരുടെ എല്ലാ ഗ്രൂപ്പിലും ഞാൻ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ അടക്കാത്തോട് സെൻറ്റ് ജോസഫ് ചർച്ചിൻ്റെ ഓഡിറ്റോറിയത്തിലായിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. അതിൽ നമ്മുടെ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രതിനിധികളും പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും പുതിയ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ പ്രസിഡൻറ്റ് ഇതുവരെ സ്ഥാനമേൽക്കാത്തതുകൊണ്ട് എല്ലാ പ്രതിനിധികളും എല്ലാവരുടെയും സാന്നിധ്യത്തിലും പിന്നെ അടക്കാത്തോട് പള്ളിയുടെ വികാരി അച്ഛനും എല്ലാ കമ്മിറ്റിക്കാരുടെയും നേതൃത്വത്തിലായിരിക്കും നറുക്കെടുപ്പ് നടത്തുക. ഏറ്റവും സുതാര്യമായ രീതിയിലായിരിക്കും നറുക്കെടുപ്പ് നടത്തുക. ഇനി ഏകദേശം കുറച്ച് കൂപ്പണും കൂടെ ഉള്ളൂ വിറ്റ് പോകാനുള്ള. ഈ പത്തൊമ്പതാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെ കൂപ്പൺ വിൽക്കുന്നതായിരിക്കും. ഞങ്ങളോട് കൂടി സഹകരിച്ച് എല്ലാവരും കൂപ്പൺ എടുത്ത് സഹകരിച്ച് എല്ലാവരോടും, കേരളത്തിലെയും വിദേശത്തുള്ള മലയാളികളെയും എല്ലാവരോടും ഒരിക്കൽ കൂടി അതിൻ്റേതായ എല്ലാവിധ അർത്ഥത്തിലും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.
മാസങ്ങൾക്ക് മുമ്പാണ് കടബാധ്യത കാരണം ബെന്നി തോമസ് സ്വന്തം വീടും കാറും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സമ്മാന കൂപ്പൺ ഉൾപ്പെടുത്തി വിൽപ്പന നടത്താൻ തീരുമാനിച്ചത്. നേരത്തെ നറുക്കെടുപ്പ് തീയതി നിശ്ചയിച്ചിരുന്നുവെങ്കിലും കൂപ്പൺ വിൽപ്പന പൂർത്തിയാകാത്തതിനാലാണ് നറുക്കെടുപ്പ് മാറ്റിവെച്ചത്. ഡിസംബർ ഇരുപതിന് നടക്കുന്ന നറുക്കെടുപ്പ് ലൈവ് സ്ട്രീമിംഗ് നടത്തും. ഇനി കുറച്ച് കൂപ്പൺ കൂടി ബാക്കിയുണ്ടെന്നും ബെന്നി തോമസ് പറഞ്ഞു. HIVISION news, Kelakam.